സൗഹൃദം, സ്നേഹം വളരെ നല്ല നമ്മുടെ ഭാരത സംസ്കാരത്തെയും ഭാരതത്തിന്റെ ഒരു ഐഡന്റിറ്റിയെയും ഒക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു മാർപ്പാപ്പായായി കാണുന്നതിന് സാധിച്ച ഒരവസ്ഥയിൽ വരെ ആ ബന്ധം നീണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നമ്മുടെ ദേശത്തോടുള്ള മതിപ്പ് വ്യക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടേത് വലിയ ഒരു സംസ്കാരമാണെന്നും നമ്മുടേത് പരിഗണിക്കപ്പെടേണ്ട ഒരു രാജ്യമാണെന്നുമൊക്കെ പിതാവ് എപ്പോഴും ശ്രദ്ധയോടുകൂടി ഓർമ്മിച്ചിരുന്നു. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് പിതാവിന്റെ നേതൃത്വം ഒരു സവിശേഷമായ നേതൃത്വമായിരുന്നു. സുവിശേഷം വീണ്ടും വായിക്കാനും സുവിശേഷത്തിലെ യേശുവിനെ നേരിട്ട് അടുത്തു കാണാനും ഉള്ള ഒരു പരിശ്രമമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരമായി സഭാമക്കൾക്ക് നൽകിയിരുന്ന ഉപദേശം. നിങ്ങൾ കണ്ടുമുട്ടിയതിനേക്കാൾ ആഴത്തിലുള്ള ചില കാര്യങ്ങൾ സുവിശേഷത്തിലുണ്ട്, അത് കാണണം. അപ്പൊ സഭയ്ക്ക് ഒരു വലിയ നേതൃത്വവും വെല്ലുവിളിയും അദ്ദേഹം നൽകിയിരുന്നു. പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം വളരെ ഇക്കാലത്ത് വിഭജിതമാകുന്ന ഒരു സമൂഹത്തിന്റെ മധ്യേ അദ്ദേഹം ഒരു ഐക്യത്തിന്റെ രൂപമായി എപ്പോഴും പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം രണ്ട് വലിയ സമ്മേളനങ്ങളിൽ, പ്രത്യേകിച്ച് UAE നടന്ന, അബുദാബിയിൽ നടന്ന മതാന്തര സംവാദങ്ങളിൽ സംബന്ധിക്കുന്നതിനൊക്കെ ഇടയായിട്ടുണ്ട്. ഫ്രത്തേള്ളി തൂത്തി, നാം എല്ലാവരും സഹോദരങ്ങളാണ് എന്ന തലക്കെട്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ വളരെ പ്രഖ്യാതമായ അപ്പസ്തോലിക ലേഖനങ്ങളുണ്ട്, പ്രബോധനമുണ്ട്. ഒരു തലക്കെട്ടിന്റെ പ്രത്യേകത മാത്രമല്ല, മനുഷ്യ സമീപനത്തിന്റെ പ്രത്യേകതയാണ് ആ തലക്കെട്ടിനെ അങ്ങനെയാക്കിയത്. നാം എല്ലാവരും സഹോദരങ്ങൾ. അങ്ങനെ ഒരു പുസ്തകത്തിന്റെ ഒരു പേരായി ഇട്ടു എന്ന് മാത്രമല്ല, അത് നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്ന ഒരു സമീപനമായി ജീവിക്കണം എന്നത് പൊതുസമൂഹത്തോട് അദ്ദേഹം നൽകി. ഭൂമിയെക്കുറിച്ച് നൽകിയിട്ടുള്ള വലിയ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ ലൗദാത്തോസി എന്ന വലിയ ലേഖനത്തിൽ വന്നിട്ടുണ്ട്. ഭൂമിയെ ബഹുമാനിക്കുന്ന, ഭൂമിയെ കരുതുന്ന, ഭൂമിയെ അമ്മയായി പരിഗണിക്കുന്ന ഒരു സമീപനം. മൂന്നാമത്തെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പാവങ്ങളോടുള്ള പരിഗണനയാണ്. നമുക്ക് മുൻകൂട്ടി സങ്കല്പിക്കാനാവാത്ത ചില പ്രോട്ടോകോളുകൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴും പ്രകടമാക്കിയിട്ടുണ്ട്. വളരെ ഹൃദ്യമാണ് അദ്ദേഹത്തോടുള്ള സംസാരം, ഇടപെടൽ. അവിടെ മറ്റ് ഫോർമാലിറ്റികളൊക്കെ മാറ്റിവെച്ചാണ് അദ്ദേഹം സംസാരിക്കുക.
അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ഇപ്പോൾ അദ്ദേഹം അടുത്ത കാലത്ത് വീൽ ചെയർ ഉപയോഗിക്കുന്നെങ്കിലും അതിനു മുൻപ് അദ്ദേഹത്തെ കണ്ടിട്ട് മുറിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ പരിശുദ്ധ പിതാവ് കൂട്ടത്തിൽ വരും. രണ്ടാം പ്രാവശ്യം ഞാൻ കാണാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവ് വരരുത്, ലിഫ്റ്റിലേക്ക് നടന്നു വരികയാണ് നമ്മളെ യാത്രയാക്കാൻ. അപ്പോ ഞാൻ പറഞ്ഞത് പിതാവ് വരേണ്ട കാര്യമില്ല. അപ്പോ അദ്ദേഹം പറഞ്ഞല്ല, എനിക്ക് വരണം. അപ്പൊ അദ്ദേഹത്തിന് is a man of humour. അപ്പൊ അദ്ദേഹം പറയും, രണ്ട് കാര്യം കൊണ്ടാണ് ഞാൻ ലിഫ്റ്റ് വരെ വന്ന് യാത്രയാക്കുന്നത്. ഒന്ന്, എന്നെ കാണാൻ വന്നയാൾ തിരിച്ചുപോയി എന്ന് ഉറപ്പാക്കണം. അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയും, വരുന്നവരൊന്നും ഇവിടുന്നൊന്നും എടുത്തുകൊണ്ട് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. Is a man of humour. അത് ഞാനൊരു കർദിനാളെന്ന നിലയിൽ കാണിക്കുന്ന ഒരു സ്നേഹം എന്നത് സ്വാഭാവികമായി നിങ്ങൾ കരുതും. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ ചെന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പ ലിഫ്റ്റിൽ കൊണ്ട് യാത്രയാക്കിയിട്ടേ തിരികെ പോവുകയുള്ളൂ. ഇതൊരു സാധാരണ ഒരു ക്രമമല്ല ഒരു മാർപ്പാപ്പായെ സംബന്ധിച്ച്. നമ്മുടെ സഭാപിതാക്കന്മാർ, ഈ ഓർത്തഡോക്സ് സഭയിലെയൊക്കെ പാത്രിക്കീസ്മാരും കാതോലിക്കമാരൊക്കെ അവിടെ റോമിൽ ചെന്നപ്പോൾ അവരെ പങ്കുവച്ചിട്ടുള്ള അത്ഭുതപ്പെടുത്തിയ കാര്യം, എയർപോർട്ടിലേക്ക് പോകാൻ ഇവര് അതിരാവിലെ റെഡിയായി നിൽക്കുമ്പോൾ ഇവർ പോകുന്ന സ്ഥലത്തെ ലിഫ്റ്റിന്റെ വാതിക്കൽ ഫ്രാൻസിസ് പാപ്പ ഉണ്ടാകും നല്ല യാത്ര ആശംസിക്കാൻ. ഒരു കീഴ്വഴക്കം അങ്ങനെ സാധാരണ അവിടെ ഇല്ല. പക്ഷെ ഫ്രാൻസിസ് പാപ്പ അതിനെ അതിജീവിക്കുന്ന ഒരു ബന്ധത്തിന്റെ ഉടമയായിരുന്നു. പാവപ്പെട്ട മനുഷ്യരോട് കാട്ടിയിട്ടുള്ള സ്നേഹവും വാത്സല്യവും. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നെ അന്നും ഇന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, 2013 മാർപ്പാപ്പയായി അദ്ദേഹത്തെ ഞാൻ ഉൾപ്പെടുന്ന ഈ കോൺക്ലേവ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ വിനയാന്വിതനായി അദ്ദേഹം അത് സ്വീകരിക്കുന്നു. എന്ത് പേരാണ് സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അസീസിയിലെ ഫ്രാൻസിസ് എന്ന് പറയുന്നു. അതിനുശേഷം ജനാൽക്കൽ വന്ന് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജന്മനാട്ടിൽ ഒരിക്കൽ പോലും സന്ദർശനത്തിന് പോയിട്ടില്ല. ഞാൻ ഒന്നിലധികം തവണ പാപ്പയോട് ചോദിച്ചിട്ടുണ്ട്, എന്നാണ് നാട്ടിൽ പോകുന്നത്, ബ്യൂണസ് അയേഴ്സിൽ എന്നാണ് വിസിറ്റ്. അദ്ദേഹം പറയും, എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, നമുക്ക് സമയമുണ്ട് എന്ന് പറയും.
അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല എന്ന് ഒരു കാര്യം പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മീയത നമ്മുടെ സാധാരണ അളവുകോലുകൊണ്ട് അളന്നാൽ ലഭിക്കാത്ത ഒരു ആത്മീയതയാണ്. ആരാണ് ഇഷ്ടപ്പെടാത്തത്? മാർപ്പാപ്പയായതിനു ശേഷം സ്വന്തം നാട്ടിൽ പോയി എല്ലാവരെയും കണ്ട് താൻ താമസിച്ച മുറിയിലൊന്ന് കയറി അവിടെ എന്തെങ്കിലും ഇനി എടുക്കാനുണ്ടോ, അവിടെ വയ്ക്കാനുണ്ടോ എന്നൊന്ന് സാധാരണ ഒരു മാനുഷിക ഒരു ചിന്ത ആർക്കാണ് വരാത്തത്? ഫ്രാൻസിസ് മാർപ്പാപ്പ താൻ ജനിച്ച സ്ഥലത്തേക്ക് അങ്ങനെ ഒരു ഉദ്വേഗമോ ആകാംക്ഷയോ അമിതമായ താല്പര്യമോ പ്രകടിപ്പിച്ച് അദ്ദേഹം പോയിട്ടില്ല. അതെന്നെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മരണശേഷം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. Is a man of difference. വ്യത്യാസങ്ങളുടെ ഒരു ആത്മീയ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നാമത്തിൽ കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ ഇതിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ സഭയുടെ ഈ നിമിഷങ്ങളിലെ പ്രാർത്ഥനയും അനുശോചനവും ഞാൻ അറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനാപൂർവമായ അനുശോചനവും ബന്ധവും അറിയിക്കുന്നു. ഈ പിതാവിനെ നൽകിയ ദൈവത്തോട് നന്ദി പറയും. നിങ്ങളെല്ലാവരും ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ച് എപ്പോഴും പുലർത്തിയിരുന്ന ഒരു മഹത്വമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഒരു പ്രത്യാശയുടെ വരകളും കുറികളും ഒക്കെയുണ്ട്. അതിനെല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പായെ അറിയാത്തവരും ഫ്രാൻസിസ് പാപ്പായുടെ മനുഷ്യവീക്ഷണത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടില്ലാത്തവരും ഒക്കെ പുലർത്തിയിട്ടുള്ള അദ്ദേഹത്തോടുള്ളൊരു മാന്യത അദ്ദേഹത്തിന്റെ മനുഷ്യ സ്നേഹം കൊണ്ടാണെന്നറിയാം. അദ്ദേഹത്തിന്റെ അഭാവത്തിലും അദ്ദേഹത്തിനു വേണ്ടി നിങ്ങൾ മീഡിയ പ്രവർത്തകരായ നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി, സ്നേഹം അറിയിക്കും.
You could speak in English also.
Maybe at the end.
Yeah, the answer after they have question.
Yeah, okay.
വത്തിക്കാനിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ പോകും നാളെ, സാധിക്കുമെങ്കിൽ നാളെ രാവിലെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. എന്റെ ടിക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതനുസരിച്ച് അധികം ദിവസങ്ങൾ അങ്ങനെ ബോഡി വെച്ചുകൊണ്ടിരിക്കരുത് എന്ന് അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായി എത്രയും വേഗത്തിൽ അടക്കണം എന്നാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ചില പ്രോട്ടോക്കോളുകൾ, രാജ്യ തലവന്മാര് അങ്ങനെയുള്ളവരെ അവിടെ ഈ കബറടക്കത്തിന് പ്രതീക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. അതൊന്നും അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാറ്റി കളയാവുന്നതല്ല. അതിന് അതിൻ്റെതായ പ്രത്യേകതയും പ്രാധാന്യവുമൊക്കെ ഉണ്ടല്ലോ. എങ്കിലും പിതാവ് ആഗ്രഹിച്ചനുസരിച്ച് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രമീകരണമായിരിക്കും എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോഴും റോമില് ബന്ധപ്പെട്ടു. അപ്പോൾ കിട്ടിയ വാർത്തയനുസരിച്ച് അവിടെ ദിവസവും തീയതിയും ഒന്നും സമയമൊന്നും ഇതുവരെ കൃത്യമായി കുറിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ അതുമായി ബന്ധപ്പെട്ട മറ്റനേകം കാര്യങ്ങളുണ്ടല്ലോ. അതുമായി ചേർത്ത് ഇന്ന് സന്ധ്യയോടുകൂടി ഒരു കമ്മ്യൂണിക്കെ പുറത്ത് വരും എന്ന് വിചാരിക്കുന്നു. എന്തോ?
മൈക്കൊന്ന് മാറ്റി.